ട്രാവൻകൂർ ന്യൂസിന്റെ ശ്രോതാക്കൾക്ക് നമസ്കാരം. ഇന്ന് ഈ വൈകിയ വേളയിൽ ഒരു മാധ്യമ നപുംസകത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വൈകിയ വേളയിൽ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നത്. ഒരു നാണം കെട്ട മാധ്യമ പ്രവർത്തകൻ, മാധ്യമധർമ്മം എന്തെന്ന് പോലും അറിയാത്ത ഒരു മാധ്യമ പ്രവർത്തകൻ. അദ്ദേഹത്തിന് ഒരു വിളിപ്പേരുണ്ട് മാധ്യമ സിൻഡിക്കേറ്റുകളുടെ ഇടയിൽ, കോട്ടപ്പുറം കുട്ടപ്പൻ. അറിഞ്ഞിട്ട പേരാ. നട്ടാക്കുരുക്കാത്ത പച്ചക്കള്ളങ്ങൾ നട്ടുച്ച വെയിലത്ത് പറഞ്ഞു പൊലിപ്പിക്കുന്ന ഒരു മാധ്യമ നപുംസകം, നാണം കെട്ട മാധ്യമ പ്രവർത്തകൻ. ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞൊരു വാക്ക് തൊട്ട് തീണ്ടാത്ത ഒരു മാധ്യമ പ്രവർത്തകൻ. ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ചുകൊണ്ട്, കൃത്യമായി പറഞ്ഞാൽ ആരാണെന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയാം. നൂറ്റി പതിനേഴ് പ്രാവശ്യം ഒരു മഹതിയെ, കേരളം അറിയുന്ന ഒരു മഹതിയെ നൂറ്റി പതിനേഴ് പ്രാവശ്യം ഒരു രാത്രി കൊണ്ട് വിളിച്ച് ആ വ്യക്തിയുമായി വ്യഭിചരിച്ച് നടന്നിരുന്ന ഒരു ജനപ്രതിനിധി, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ നേതാക്കന്മാർക്ക് നേരെ യാതൊരു ക്രെഡിബിലിറ്റിയുമില്ലാത്ത ശൂരമ്പുകൾ തൊടുത്ത് വിട്ടുകൊണ്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു മാധ്യമ നപുംസകം. നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് മുളച്ചാൽ അതും തണലെന്ന് വിശ്വസിക്കുന്ന ഒരു മാ ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു മാമാ മാധ്യമ പ്രവർത്തകൻ. അദ്ദേഹം ഇന്ന് ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി, ഒരു ന്യൂസ് ചെയ്യുകയുണ്ടായി, അച്ചടി ഭാഷയിൽ ഒരു ന്യൂസ് ചെയ്യുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു പൊലിപ്പിച്ചത് കേരള കോൺഗ്രസ് പാർട്ടിയിലെ ഒരു പ്രമുഖ നേതാവിനും അതുപോലെ തന്നെ യുവജന നേതാക്കന്മാർക്കും ഒക്കെ നേരെ കൂരമ്പുകൾ തൊടുത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. നട്ടാക്കുരുക്കാത്ത നുണകൾ പറഞ്ഞു പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നാണമില്ലേ അയാൾക്ക്? നാണമില്ലേ ഇദ്ദേഹത്തിന്? മിസ്റ്റർ കോട്ടപ്പുറം കുട്ടപ്പൻ, അങ്ങനെ തന്നെ താങ്കളെ വിളിക്കേണ്ടി വരും. നാണമുണ്ടോ? ഈ പണി നിർത്തി പൊക്കൂടെ? ക്ഷൗര കത്തിയെടുത്ത് ക്ഷൗരം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ക്രെഡിബിലിറ്റി ഉണ്ടാവും, ഇതിലും കൂടുതൽ ഒരു മാന്യത ഉണ്ടായിരിക്കും. മാന്യത തൊട്ട് തീണ്ടാത്ത മാധ്യമധർമ്മം താങ്കൾ ഈ മുന്നോട്ട് വെക്കുമ്പോൾ താങ്കളോട് എനിക്കൊന്നേ പറയുവാനുള്ളൂ, സ്വന്തം കണ്ണിലെ കരടെടുത്ത് കളഞ്ഞിട്ട് വേണം മറ്റുള്ളൊരു വ്യക്തിയുടെ കണ്ണിലെ തടിക്കഷ്ണം എടുത്ത് കളയാൻ നിൽക്കാൻ. സ്വന്തം ഭാര്യ, സ്വന്തം പത്നി ഒരു കാല ഒരു കാലഘട്ടത്തിൽ മരണശയ്യയിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ താങ്കൾ കാട്ടിക്കൂട്ടിരുന്ന കുരുത്തക്കേടുകളും വൃത്തികേടുകളും എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. വെറുതെ ഈ വൈകിയ വേളയിൽ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പേഴ്സണലായിട്ട് കടന്നാക്രമിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് വന്നിരുന്ന് പുലഭ്യം പുലഭ്യത്തരം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, കേരള കോൺഗ്രസ് നേതാക്കന്മാർക്ക് നേരെ പുലഭ്യത്തരം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ താങ്കൾ ഓർത്തില്ല ഞങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും ബോധവാന്മാരായിരിക്കുമെന്നുള്ള കാര്യം. നാണമില്ല താങ്കൾക്ക്.
ആരും കേട്ടിട്ടില്ലാത്ത ബ്ലഡി മേരി, ബ്ലഡി മേരി എന്ന നാമധേയത്തിലുള്ള ഒരു വിദേശ മദ്യം ഈ നൂറ്റി പതിനേഴ് പ്രാവശ്യം മഗതിയെ വിളിച്ച എം എൽ എയോടൊപ്പം സഞ്ചരിച്ച് വിദേശ രാജ്യങ്ങളോട് സഞ്ചരിച്ചപ്പോൾ അദ്ദേഹം മേടിച്ചു നൽകിയെന്ന് നക്കിയ താങ്കൾ തൊണ്ട വഴി ഇറക്കി വിട്ടിരുന്ന വൃത്തികെട്ട മദ്യം, ആ മദ്യത്തിന്റെ പേര് വെച്ചുകൊണ്ട് ആ മദ്യത്തെ ആ മദ്യവുമായി അന്ന് രുചിച്ച മദ്യവുമായി വെച്ചുകൊണ്ട് രുചിച്ച മദ്യവുമായി താങ്കൾ ഇന്നൊരു കേരള കോൺഗ്രസ് നേതാവിന് നേരെ താങ്കൾ താങ്കളുടെ വിമർശനത്തിന്റെ ശരങ്ങൾ തൊടുത്തു വിടുകയുണ്ടായി. പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി നന്നേയുള്ള, തന്റെ പൊളിറ്റിക്കൽ കരിയറിൽ ഒരു ബ്ലെമിഷ് പോലുമില്ലാത്ത ഒരു വ്യക്തിക്ക് നേരെ താങ്കൾ ഇന്ന് പറയുകയുണ്ടായി, ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. കേട്ടാൽ അറയ്ക്കുന്ന ആരോപണങ്ങൾ. അദ്ദേഹം എന്തോ മദ്യവ്യവസായിയാണെന്നും അദ്ദേഹം മദ്യവ്യവസായത്തിലോട്ട് കടക്കാൻ നിൽക്കുകയാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വല്ലവൻ്റെയും കയ്യിൽ നിന്ന് ബ്ലഡി മേരിയും പീനക്കൊളാടോയും ഒക്കെ മേടിച്ച് നക്കിയിട്ട് ഇതുപോലെയുള്ള വൃത്തികേടുകൾ പറഞ്ഞു പിടിപ്പിക്കാൻ നിൽക്കരുത്. കാരണം അവർക്കൊക്കെ അവർ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളാണ്. എന്നിരുന്നാലും അവർക്കൊക്കെ യുവജന സംഘടനകളുണ്ട്. അവർ താങ്കളെ തെരുവിൽ നേരിടാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അവർ പാടത്ത് പണിക്ക് വരമ്പത്ത് കൂലി തരാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ താങ്കളെക്കൊണ്ട് ചിലപ്പോൾ താങ്ങിയെന്ന് വരില്ല. ആ ബോധ്യം താങ്കൾക്കുണ്ടാകുന്നത് നല്ലതായിരിക്കും. ഇതൊന്നും നല്ലതല്ല, അത്ര നല്ലതല്ല. കോണക ചീലയ്ക്ക് പോലും നാണം തോന്നിപ്പോവും താങ്കളുടെ മാധ്യമ പ്രവർത്തനം കാണുമ്പോൾ. നാണമുള്ളത് എനിക്ക് അല്പം ഉളുപ്പ് അതില്ല എന്നറിയാം. പ്രായമൊക്കെ ആയില്ലേ, ഇനിയും ഈ ഉളുപ്പില്ലാത്ത വർത്താനവുമായി ജനങ്ങളിലോട്ട് കടന്നു വരുമ്പോൾ, സമ്പർക്കജാലങ്ങളിലൂടെ കടന്നു വരുമ്പോൾ പൊതുജനം താങ്കൾക്ക് താങ്കളുടെ സ്ഥാനം ചവറ്റ് കൊട്ടയിലായിരിക്കും താങ്കളുടെ സ്ഥാനം എന്ന് താങ്കളെ വീണ്ടും ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വളരെ മോശമാണിത്. നിർത്തുക ഈ മാധ്യമ പ്രവർത്തനം. ക്ഷവര കത്തിയെടുക്കുക, പൊതുജന മധ്യത്തിൽ വരുന്ന ക്ഷവരം ചെയ്യുക, ഇതിലും മാന്യതയുണ്ടായിരിക്കും. ഇതുപോലുള്ള കോട്ടപ്പുറം കുട്ടപ്പന്മാരുടെ പുറകെ ഞങ്ങൾ ട്രാവൻകൂർ ന്യൂസ് ഇരുപത്തിനാല് മണിക്കൂർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പുറകെ തന്നെ ഉണ്ടായിരിക്കും. ആ ഓർമ്മപ്പെടുത്തൽ, ആ ഒരു ഓർമ്മ താങ്കൾക്കുണ്ടാവാൻ നല്ലതായിരിക്കും. താങ്കളെക്കുറിച്ച് വ്യക്തമായി കൃത്യമായുള്ള ധാരണ ഞങ്ങൾക്കുണ്ട്, കൃത്യമായ ധാരണയുണ്ട്. അത് ആ ധാരണ ഉള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത്, താങ്കളെ വ്യക്തിപരമായി ആക്രമിക്കാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ട്. ഇനി ഇതുപോലെയുള്ള വാർത്തകൾ, അടിസ്ഥാനരഹിതമായ വാർത്തകൾ പുറത്തോട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഞങ്ങൾ പൊതുജന മധ്യത്തിൽ. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ജോ തോമസ് സൈനിങ് ഓഫ്.